ഹായ് ഹലോ, ഇന്നൊരു മദീന വ്ളോഗാണ് കേട്ടോ. ഞാനിതിൻ്റെ പാർട്ട് വണ്ണും ടു ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കാണുക. ഞങ്ങൾ ഖുറാൻ പ്രിൻ്റ് അടിക്കുന്ന സ്ഥലത്തു നിന്ന് നേരെ പോയത് ഇവിടേക്കായിരുന്നു കേട്ടോ. ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ കിളികളുള്ള സ്ഥലമാണ് കേട്ടോ. എൻ്റെ നാഫിലിന് ഭയങ്കര ഇഷ്ടമാണ് കിളികളും അതുപോലെ മൃഗങ്ങളെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ്, അവൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ ഞങ്ങൾ പോയത് തന്നെ. ഇവിടെ കയറാനായിട്ട് ഒരാൾക്ക് പതിനഞ്ചോ ഇരുപതാണ്ട് റിയാലുണ്ട് തോന്നുന്നു കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതൊരു ഈന്തപ്പന തോട്ടത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. കയറുമ്പോൾ തന്നെ നമുക്ക് കിളികൾക്കുള്ള തീറ്റ അവർ തരുന്നുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ പോണ വഴിയിൽ തന്നെ കുറേ ഇങ്ങനെ ഇതുപോലെ മിററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഈന്തപ്പനയുടെ ഓല തന്നെ വെച്ചിട്ട് ഉണങ്ങിയ ഓലൊക്കെ വെച്ചിട്ട് അവർ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് സംഭവം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പോണ വഴിയിൽ തന്നെ കിളിക്കൂടിൻ്റെ സെറ്റപ്പിൽ ഊഞ്ഞാൽ, ഒരു കിളിക്കൂട് പോലെ തോന്നും, അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്കൊക്കെ ആടാനുള്ള ഊഞ്ഞാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ അതാ ഊഞ്ഞാലിൽ ആടുകയാണ് കേട്ടോ. ആദ്യം തന്നെ ആഫിൽ ആടുന്നുണ്ട്, പിന്നെ അറവിയും അർസുമൊക്കെ ആടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാലൊരു ഈന്തപ്പനത്തോട്ടാണ് കേട്ടോ. നമ്മൾ അതി ആ ഈന്തപ്പനത്തോട്ടത്തിനാണ് അവരിങ്ങനൊക്കെ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. സംഭവം എന്തായാലും നല്ല അടിപൊളിയായി എടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രിയൊക്കെ വരിക വെച്ചാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടിയും സൂപ്പറാവും കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ കിളികളുടെ അവിടേക്ക് പോണേനെ കുറച്ച് മുമ്പായിട്ട് തന്നെ ആടുകളും ആടൊക്കെ ഇങ്ങനെ ഇതുപോലെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ വഴിയിലെ ആടുകൾ. നാഫിൽ പിന്നെ ഇതൊന്നും കണ്ടാൽ പിന്നെ വിടില്ല, അതിനെ തൊട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. അർസുദ അവിടെ നിന്ന് നോക്കണുണ്ട്. അങ്ങനെ കയറുമ്പോൾ തന്നെ സൈഡിലായിട്ട് ഒരു ചെറുതായ വെള്ള ചെറുതായിട്ട് വെള്ളച്ചാട്ടം പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിളികൾ, പലതരം കിളികളും പിന്നെ കോഴി, അതുപോലെ തന്നെ മുയൽ, ആമ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇവരെന്നെ ട്രെയിൻ ചെയ്തിട്ടുള്ള കിളികൾ, എനിക്കിതിൻ്റെ പേര് അറിയില്ല കേട്ടോ. ഇതാ നാഫിലിൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. പിന്നെ അത് അർജുൻ്റെ തലയിലും വെച്ച് കൊടുക്കുന്നുണ്ട്, അർവാക്കും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ചെറിയ ചെറിയ കിളികളും ലവ് ബേഡ്സിൻ്റെ ഒക്കെ പോലത്തെ കുറേ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. കറക്റ്റ് എനിക്കിതിൻ്റെ പേരറിയില്ല. പിന്നെ ഇവിടെ തന്നെ മൂങ്ങ കൂട്ടിലായിട്ടും കുറേ കിളികളെ അവർ സെറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂങ്ങ പോലത്തുള്ള കിളികളൊക്കെ ഇങ്ങനെ കൂട്ടിലും വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എനിക്കും മക്കളും നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഈ സംഭവമൊക്കെ ഭയങ്കര പേടിയാണ്. എപ്പോഴാണ് എൻ്റെ തലയിൽ വന്നിരിക്കുക എന്നുള്ള രീതിക്കാണ് ഞാൻ വീഡിയോ എടുക്കണത്. രണ്ട് മൂന്ന് തവണ ഒക്കെ എൻ്റെ തലയിൽ വന്നിട വന്നിരുന്നായിരുന്നു കേട്ടോ ഇവർ. അപ്പോൾ ഞാൻ ചീറി. ഭയങ്കര പേടിയാണ്. വീട്ടിലുള്ള പ്രാവിനെ തന്നെ തൊടാൻ ഭയങ്കര പേടിയായിരുന്നു. മക്കൾ ഇതും പറഞ്ഞ് കുറേ കളിയാക്കും. അവർ കുറേ പ്രാവശ്യം തൊടാനൊക്കെ ഇങ്ങനെ പ്രാവിനൊക്കെ കൊടുന്ന് പേടിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും ഭയങ്കര പേടിയായിട്ട് ഞാൻ അങ്ങനെ നിൽക്കണ്ടായിരുന്നു. എപ്പോഴാണ് എൻ്റെ മേലേക്ക് വരുന്നതെന്നുള്ള രീതിക്കാണ്. ഒന്ന് തെറ്റിയാൽ നമ്മുടെ മേലിൽ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ ഈ കിളികൾ. പിന്നെ ഈ ഈ കിളികൾ പിന്നെ അങ്ങനെ അങ്ങട് ഇരിക്കില്ല. അവർ ട്രെയിൻ ചെയ്തിട്ട് അവർ വിളിക്കുമ്പോഴൊക്കെയാണ് അവിടെ ഉള്ളവരുടെ മേലേക്കാണ് കേട്ടോ അങ്ങനെ പോണ്. പിന്നെ നമുക്ക് വെച്ച് വെച്ച് തരുമ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള രീതിക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഒരു മണിക്കൂർ വരെയാണ് സമയം ഉണ്ടായിരുന്നത്. അതുവരെ നമുക്ക് നടന്ന് കാണാം. പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വെള്ള മയിലാണോന്നറിയില്ല, മയിൽ പോലെ, മയിൽ തന്നെ തോന്നുന്നു, മയിലാ മയിൽ പോലെ ഉണ്ട് കാണാൻ. അങ്ങനത്തെ ഒരു പക്ഷിയുണ്ട് കേട്ടോ. പീലി വിടർത്തണ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വീഡിയോ കിട്ടിയില്ല. പിന്നെ കോഴി ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് തന്നെ ഒരു വെള്ളം, ഒരു അരുവി പോലെ വെള്ളം അങ്ങനെ പോണ രീതിക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ, അവർക്ക് കുടിക്കാനൊക്കെ ആയിട്ട്. അരുവിന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ വെള്ളം അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അത് അർജുൻ്റെ മേലിതാ കിളി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കിളികളെ നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ മേല് ഇരുത്താൻ അവർ സമ്മതിച്ചു തരും കേട്ടോ. നാഫിൽ ഇതാ അതിനായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഫോട്ടോ വേണമെങ്കിലോ ഫോട്ടോ എടുക്കാനൊക്കെ അവരിങ്ങനെ നമുക്ക് വെച്ച് തരും കേട്ടോ. കുറേ സമയം കുറേ സമയം നമുക്ക് തരുന്നുണ്ട് കേട്ടോ അവർ. അങ്ങനെ അതൊക്കെ കിളികളൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും കിളികളൊക്കെ വെച്ചിട്ടാക്കുന്നുണ്ട്. ഞാൻ മാത്രം ചെയ്തിട്ടില്ല കേട്ടോ പേടിച്ചിട്ട്.
അങ്ങനെ അവിടെ തന്നെ ആമക്കുളം ഉണ്ടായിരുന്നു കേട്ടോ. ആമകൾക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ രീതിയിൽ അവരൊരു കുളം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറയെ ആമകളായിരുന്നു കേട്ടോ. അങ്ങനെ ആമേനെ ഒരെണ്ണമൊക്കെ ഒരെണ്ണത്തിനെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഇക്ക. അങ്ങനെ ആമേനെ ഇതാ നോക്കിയിട്ട് അറവി Arzu നിൽക്കുന്നുണ്ട് കേട്ടോ. നാഫിലിന് പിന്നെ അപ്പോഴും കിളികളെടുത്ത് നിൽക്കാനായിരുന്നു ഇഷ്ടം. അത് അങ്ങോട്ട് പോയി. ആമ അതാ വെള്ളത്തിൽ തന്നെ തിരിച്ചിറങ്ങിട്ടാ. നാഫിലിതാ കുറേ വിളിക്കുന്നുണ്ട് അവൻ്റെ കയ്യിലിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കിളി വന്നിരിക്കണില്ല കേട്ടോ. അവൻ വിളിച്ചാലൊന്നും വരുന്നില്ല. ആ കണ്ടില്ലേ, ട്രെയിൻ ചെയ്ത് എടുത്തവരുടെ അടുത്തേക്ക് കൂളായിട്ട് കയറി കയറുന്നുണ്ട് കേട്ടോ കിളി. അങ്ങനെ അവരിതാ നാഫിലിന് വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ തന്നെ ആയിട്ട് മഴ പെയ്യിക്കുന്നുണ്ട് കേട്ടോ. കൃത്രിമമായിട്ട് മഴ പെയ്യിക്കണ ഒരു സ്ഥലം അതിനോട് ചേർന്നിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുട തന്നിട്ട് അവർ ഓണാക്കി ഇടും. അപ്പോൾ തന്നെ മഴ പെയ്യും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മഴ കൊണ്ട് അവിടെ നിന്ന്. പിന്നെ സൈഡിലായിട്ട് ഒരു കുറേ കിളികൾ കിളികൾക്ക് തന്നെയായിട്ടൊരു റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലും കുറേ കിളികളുണ്ട് കേട്ടോ.
അങ്ങനെ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ചെറിയ സ്റ്റെപ്പ് കൊടുത്തിട്ട് മേലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മേലെ ഇരുന്നിട്ട് നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അവിടെ തന്നെ കസേരയൊക്കെ ഇട്ടിട്ട് ബെഞ്ചും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാനായിട്ട്. ഇനി മേലെ ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഷീറ്റ് പോലെ അടിച്ച് ഈന്തപ്പന തോട്ടത്തിനായിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തേക്കണ്. ഈന്തപ്പനകളാണ് ഈ നിൽക്കണതൊക്കെ. അപ്പോഴും നമ്മുടെ നാഫിലെ അടിയിൽ തന്നെ കേട്ടോ, കിളികളെ അടുത്ത് തന്നെയാണ്. അവൻ ഈ മേൽഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല. ഈ കിളികളെ പിടിച്ചിട്ട് നടക്കൽ തന്നെയായിരുന്നു കേട്ടോ അവൻ്റെ പണി പോണ വരെ. അങ്ങനെ ഞാൻ കുറേ നേരം മേൽഭാഗത്തായിരുന്നു കേട്ടോ. മേൽഭാഗത്ത് അധികം അങ്ങോട്ട് കിളികൾ വന്നില്ല, അപ്പം ഞാൻ സേഫായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരം മേൽഭാഗത്ത് ഇരുന്നു. അപ്പോൾ കണ്ടില്ല, ആ സൈഡിലിരിക്കണതൊക്കെ കിളികളുടെ കൂടുകളാണ് കേട്ടോ. കിളികളുടെ കൂട്, അതിൽ തന്നെ പലതരം വെറൈറ്റി കിളികളും ഉണ്ട് ഈ കൂട്ടിലൊക്കെ. അങ്ങനെ ഒരു മണിക്കൂർ അടിച്ചു പൊളിച്ച് കഴിഞ്ഞത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. മക്കളും ഇക്കയും ഞാൻ പിന്നെ അത് വേഗം കഴിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയിലായിരുന്നു. എനിക്ക് പേടിച്ചിട്ട് അവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നായിരുന്നു കേട്ടോ. സംഭവം കയ്യിലും തലയിലും മേലൊക്കെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ കിളികൾ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.
ഈ ശിശിരകാലം.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിന്നറുതേന്നുണയാം. ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം.